അരാജകത്വത്തിനെതിരെ വിപ്ലവങ്ങളുടെ ധ്വനികൾ ഉയർന്നു തുടങ്ങുമ്പോൾ ഒരുത്തനെ കുരുതി കൊടുത്ത് ബലികർമ്മത്തിലൂടെ വിപ്ലവ ശബ്ദങ്ങളുടെ വായടയ്ക്കുന്ന പരിപാടി തുടങ്ങിയിട്ട് കാലം കുറയായി. ചരിത്രാതീത കാലം മുതലേ ഇത്തരത്തിലുള്ള ഉഡായിപ്പ് പരിപാടികൾ നടക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരുന്നതും അതേ പരിപാടി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ പുറത്താക്കിക്കൊണ്ട് ആരാധകരുടെയും വിമർശകരുടെയും കണ്ണിൽ ഒരുപോലെ പൊടിയിട്ടുകൊണ്ട് എല്ലാ വിധത്തിലുള്ള ഉഡായിപ്പുകളിൽ നിന്നും അങ്ങ് എസ്കേപ്പ് അടിക്കാം എന്നുള്ള ചിന്താഗതികൾ തെറ്റായി. അപ്പം എന്തുകൊണ്ടാണ് മിഖായൽ സ്റ്റെഹറെ പുറത്താക്കിയത്? കോച്ചിനൊന്നും ചെയ്യാനില്ല, കോച്ചിന് അവൈലബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊടുക്കാതെ കോച്ചിനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ആരാധക സംഘടനകളെല്ലാം ഒരേ സ്വരത്തിൽ നിന്ന് പറയാൻ തുടങ്ങി. ആരാധകരെല്ലാം കോച്ചിന്റെ അല്ലെങ്കിൽ കോച്ചിനെ പുറത്താക്കിയത് കൊണ്ട് ഇവിടെ ഒന്നും മാറ്റാൻ പോകുന്നില്ല, ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഇത് കോച്ചിനെ ബലിമൃഗമാക്കി ഇമേജ് പ്രൊട്ടക്ട് ചെയ്യാൻ നടത്തിയ പൊറാട്ട് നാടകമാണെന്ന് തിരിച്ചറിഞ്ഞ് വിമർശന ശബ്ദം വീണ്ടും ശക്തമായി ഉയർത്തുമ്പോൾ മറ്റൊരു കുരുതിക്ക്, മറ്റൊരു ബലികർമ്മത്തിന് കൂടി ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിനെയാണ് പുറത്താക്കാൻ പോകുന്നത്. അപ്പം സ്കൗട്ടിംഗ് പ്രൊസീജിയറിന്റെ പ്രശ്നമാണ്, മെച്ചപ്പെട്ട താരങ്ങൾ വരുന്നില്ല എന്ന് പറയുമ്പം അവിടെ കരോളിസിനെ ബലി കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ സ്മൂത്തായിരിക്കും എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ കിട്ടുന്ന ബഡ്ജറ്റ് കൊണ്ട് മികച്ച വിദേശ താരങ്ങളെ കരോലിസ് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പിന്നെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്ത് പുള്ളിക്ക് ചെലവാക്കേണ്ടിയും വരുന്നുണ്ടായിരുന്നു. അവിടെ എല്ലാ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും നല്ല പ്രഷർ കരോലിസ് അനുഭവിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് ഇമ്മൻസ് ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് പുള്ളിയുടെ ഫോറിൻ സൈനിങ്ങുകൾ കൊണ്ട് തന്നെ പുള്ളി ഓൾറെഡി തെളിയിച്ചിട്ടുണ്ട്. സസ്റ്റൈനബിലിറ്റി എന്ന ഒരു എന്താ പറയുന്നത്, ഒരു നുകം പുള്ളിയുടെ തോളിലേക്ക് പിൻ ചെയ്ത് കൊടുത്തത് കൊണ്ട് പുള്ളിക്ക് അങ്ങ് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. അപ്പം കരോളിസിനെ പുറത്താക്കി കഴിഞ്ഞാൽ വിമർശകരുടെ വായടയ്ക്കാം എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് എത്തിയതുകൊണ്ട് കരോളിസിന്റെയും കുരുതി കർമ്മത്തിനുള്ള തീരുമാനമെടുപ്പ് കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ആരാധകരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ അതിലൊന്നും നിങ്ങൾ വീഴരുത്. കാരണം കരോലിസ് നല്ലൊരു സ്പോർട്ടിംഗ് ഡയറക്ടറാണ്. പുള്ളിക്ക് കിട്ടുന്ന ഫണ്ട് കൊണ്ട് പുള്ളിക്ക് കാര്യങ്ങൾ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരുപാട് ലിമിറ്റേഷൻസ് പുള്ളിക്ക് മേലും ഉണ്ടായിരുന്നു എന്നുള്ള സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി മറ്റൊരു കാര്യം, കരോലിസ് പോയി കഴിഞ്ഞാൽ അടുത്ത സ്പോർട്ടിംഗ് ഡയറക്ടർ ആരാണ്? എനിക്ക് തോന്നുന്നത് CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി തന്നെ വരാനാണ് സാധ്യത എന്നാണ് എൻ്റെ തോന്നൽ. കാരണം പുള്ളി സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് മികവ് തെളിയിച്ചിട്ടുണ്ട് എന്നൊക്കെ നേരത്തെ ഒരു അവകാശപ്പെടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ പ്ലേയേഴ്സിനെ നല്ല രീതിയിൽ അഭിക്കിന് സ്കൗട്ട് ചെയ്യാൻ പറ്റും എന്ന തരത്തിലൊരു വാദഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ അഭിക്ക് വന്നപ്പം പുള്ളി പറഞ്ഞത് ഞാൻ എസ്സേ എഴുതാൻ വന്നവനല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി നല്ല ഘോര ഘോര എസ്സേസ് എഴുതുന്ന കാഴ്ച കണ്ടു. പിന്നെ കോച്ചിനെ പുറത്താക്കുന്ന പോസ്റ്റ് ബിലോങ്സ് ടു ഡസ്റ്റ്ബിൻ എന്ന് പറഞ്ഞവനാണ് അങ്ങേര്. ഇപ്പൊ കോച്ചിനെ പുറത്താക്കി. ഉരുളാൻ ഇനിയും തലകൾ ബാക്കിയാണ്. കുരുതിയും ബലികർമ്മങ്ങളും ഏറെ നടക്കും. ആരാധകരെ, നിങ്ങളുടെ നാവിനെ പിടിച്ചു കെട്ടാനുള്ള ബലികർമ്മങ്ങളിലും കുരുതിക്കളങ്ങളിലെയും കോമരങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ യുക്തിബോധത്തിനെ പണയം വെക്കരുത്. അനിവാര്യമാവുന്ന മാറ്റമുണ്ടാകും വരെ അടിമത്തത്തിന്റെ നുകത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും ചെന്ന് കയറി കൊടുക്കരുത് എന്നൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ.